Hello, welcome back to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഇപ്പം ഈ വേനൽക്കാലത്ത് പൊഴിഞ്ഞു വീഴുന്ന കണ്ണിമാങ്ങ വെച്ചിട്ടുള്ള അച്ചാറാണ്. അതെങ്ങനെയാണെന്ന് നമ്മൾ കുപ്പിയിലിട്ട് വെച്ചു. ഇനി അത് വഴറ്റി വെയിലത്തിട്ടൊന്ന് വാട്ടി നമുക്ക് അച്ചാറിടും. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ പെറക്കിയ മാങ്ങ പിക്കിളിട്ട് കാണിച്ചല്ലോ, ഉപ്പിലിട്ടത് കാണിച്ചേ. ഇത് ഇന്ന് പെറക്കിയതാണ്. ഈ വേനലായതുകൊണ്ട് ധാരാളം വീഴുക. ഇത് നമുക്ക് വേറൊരു തരത്തിൽ ഉപ്പിലിട്ടതുണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇതകത്തെ പരിപ്പൊക്കെ കളഞ്ഞിട്ട് നമ്മൾ മറ്റേ ഉപ്പിലിട്ടതിനരിഞ്ഞ പോലെ തന്നെ നാലായിട്ട് കീറി നമുക്ക് അരിഞ്ഞെടുക്കാം. ഇങ്ങനെ നമുക്ക് ഈ മാങ്ങ മുഴുവനും അരിഞ്ഞെടുക്കാം. ഈ വർഷം വേനലായതുകൊണ്ട് കണ്ടമാനം പൊഴിഞ്ഞ് വീഴുക. ഇപ്പം ഇതെല്ലാം നമ്മൾ അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് ഉപ്പ് പുരട്ടി അങ്ങ് വെക്കണം. എന്നിട്ട് നാളെ ഇരിക്കട്ടെ, നാളെ രാവിലെ, ഇതിപ്പോൾ ഇന്ന് രാത്രിയില്ല, ഒരു നൈറ്റ് നമുക്ക് ഉപ്പിട്ട് ഇളക്കി വെച്ചിട്ട് നാളെ രാവിലെ എടുക്കാം. നന്നായിട്ട് ഇളക്കണം. എന്നിട്ട് അങ്ങ് അടച്ച് വെച്ചാൽ മതി. ഇന്നലെ ഉപ്പിട്ട് വെച്ച മാങ്ങയാണ്, നമുക്കത് ഇന്ന് വെയിലത്തോട്ടിടാം. ഉണ്ടോ, ഉപ്പെല്ലാം ഇറങ്ങി വെള്ളം, ഉപ്പ് വെള്ളമായിട്ട് മാറി. ഇത് ഞാൻ ഇത്തിരി ചക്ക പപ്പടം ഇട്ടു. അത് പിന്നെ ഞാൻ വേറൊരു വീഡിയോയിലിടാം. ഇറക്കിയിട്ട മാങ്ങയാണ്. ഈ ഉപ്പുവെള്ളം കളയണ്ട, നമുക്ക് ഉപയോഗിക്കാം. എടുത്തടച്ച് വെക്കാം. ഇതിന്ന് വെയിലത്ത് കിടന്നൊന്ന് വാടട്ടെ, വാടിയാൽ മതി. ഉപ്പുവെള്ളം നമുക്കങ്ങ് അടച്ച് വെക്കാം. രാവിലെ വെയിലത്തിട്ട മാങ്ങയാണ്, കണ്ടില്ലയോ? ഉപ്പുവെള്ളത്തിട്ടപ്പോൾ അതൊന്ന് വാടി ഇട്ട നമ്മൾ വെയിലത്തിട്ട് ഉപ്പുവെള്ളം ബാക്കി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇന്ന് നമുക്ക് ഇത് വൈകിട്ടിങ്ങ് എടുത്തല്ലോ, ഇനി ഇത് നമുക്ക് ഉപ്പിലിടാം. ആ ഉപ്പുവെള്ളം കളയണ്ട, നമുക്ക് വെച്ചേക്കാം. നമുക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിക്കണം.
നല്ലെണ്ണ ഒഴിച്ച് ആ മാങ്ങയ്ക്ക് പാകത്തിന് മുളക് പൊടിയാണ്. ഇനി അതിന് പാകത്തിന് ഉലുവാപ്പൊടി, അത് കഴിയുമ്പോൾ കായപ്പൊടി. അതൊക്കെ അവരവരുടെ ഒരു ഇതനുസരിച്ചാണ് ഇടേണ്ടത്, ടേസ്റ്റ് അനുസരിച്ചാണ്. ചിലവർക്ക് എരി കൂടുതൽ വേണം, ചിലർക്കൊട്ടും വേണ്ട. ഇനി ഇത് നമുക്ക് നല്ലോണം അങ്ങ് വഴറ്റണം. ഇനി ഇതിനകത്തേക്ക് കടുക് പൊടിച്ച് വെച്ച്, കടുക് നമുക്ക് കഴുകി ഉണങ്ങി മിക്സിയിലിട്ട് പൊടിക്കണം. ഇനി നമ്മൾ ആ ഉപ്പുവെള്ളം വെച്ചിട്ടുണ്ടല്ലോ, ഇത് ഇതിലോട്ടങ്ങ് ഒഴിക്കുക. നല്ലോണം ഒന്ന് തിളക്കട്ടെ. ഇനി നമുക്ക് ഈ മാങ്ങ ഇടാം. ഉണങ്ങി വെച്ച മാങ്ങ ഇത് നല്ലോണം അങ്ങ് ഇളക്കണം. സ്റ്റൗ സിമ്മാക്കി വെച്ചാൽ മതി, ഓഫാക്കണ്ട. ഇതിങ്ങനെ പെരണ്ടിരിക്കും. ഇത്തിരി വെള്ളം ഇതിൻ്റെ വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ ഒരു സ്വല്പം തിളച്ച വെള്ളം ഒഴിക്കാം. ഇപ്പം ഇത് നമ്മുടെ മാങ്ങ പാകമായി. ഇനി ഒന്ന് തണുക്കുമ്പോൾ നമുക്ക് കുപ്പിയിലോ പാത്രത്തിലോ ഇട്ട് വെക്കാം. ഒരുപാടുണ്ടാക്കിയാൽ ഒരു കൊല്ലം വരെ ഇരിക്കും. ഇതിപ്പം അന്നേരം തന്നെ നമുക്കെടുത്ത് ഉപയോഗിക്കാം, ഇൻസ്റ്റൻ്റായിട്ട് ഉപയോഗിക്കാം. അന്ന് ഈ പൊഴിഞ്ഞ് വീണ മാങ്ങയല്ലയോ, അപ്പോൾ അത് ഇൻസ്റ്റൻ്റായിട്ട് ഉപയോഗിക്കുന്ന കൂടുതൽ ടേസ്റ്റ്. വീണ് കിടക്കുന്ന മാങ്ങയൊന്നും കളയാതെ നമുക്കിതുപോലെ അച്ചാറുണ്ടാക്കി വെക്കാം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.